തലസ്ഥാനത്ത് 4 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് ആരോഗ്യവകുപ്പ്. കെട്ടിക്കിടക്കുന്നതും പായൽ പിടിച്ചതുമായ ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് കൂടുതലിടങ്ങളിൽ രോഗബാധയുടെ ഉറവിടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ. രോഗബാധയേറ്റ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന പേരൂർക്കട സ്വദേശിക്ക് എവിടെ നിന്ന് രോഗം പിടിപെട്ടുവെന്ന കാര്യത്തിൽ വ്യക്തതയില്ലാത്തതും ആരോഗ്യവകുപ്പിനെ കുഴയ്ക്കുന്നു. വിവരങ്ങളുമായി KB Shyamaprasad ചേരുകയാണ്. ശ്യാമപ്രസാദ്, കൂടുതൽ പേർക്ക് ഈ അമീബിക് ജ്വരം സ്ഥിരീകരിച്ചതോടുകൂടി വലിയ രീതിയിൽ തന്നെ ആശങ്കയിലാണ് ആരോഗ്യവകുപ്പും സാധാരണ ജനങ്ങളുമടക്കം. പക്ഷേ എങ്ങനെയാണ്, എവിടെ നിന്നാണ് ഈ രോഗബാധയുടെ ഉറവിടമെന്ന് കണ്ടെത്താത്തത് കൂടുതൽ ഒരു ആശങ്കയ്ക്ക് കാരണമാക്കുന്നു. ഇപ്പോൾ എന്തൊക്കെ മുൻകരുതൽ നിർദ്ദേശങ്ങളാണ് ആരോഗ്യവകുപ്പ് അടക്കം മുന്നോട്ട് വയ്ക്കുന്നത്?
സ്വപ്ന, തിരുവനന്തപുരം ജില്ലയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെ എണ്ണം ഇപ്പോൾ 6 ആയിരിക്കുകയാണ്. കഴിഞ്ഞ 23-ന് നെല്ലിമൂട് സ്വദേശിയായ അഖിലെന്ന യുവാവിനായിരുന്നു മരണത്തെ തുടർന്ന് രോഗബാധ സംശയത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ രോഗബാധയേറ്റതായി സ്ഥിരീകരിച്ചത്. തുടർന്ന് ഈ യുവാവിൻ്റെ രോഗബാധയേറ്റ സാന്നിധ്യമുണ്ടായ കുളത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അധികൃതർ ഈ സാമ്പിളുകൾ ശേഖരിക്കുകയും ഈ കുളം അടച്ചുപൂട്ടി സാഹചര്യത്തിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്ന് ഇത്തരത്തിൽ പരിശോധനകൾ നടക്കുന്നതിനിടയിലാണ് നെല്ലിമൂട് സ്വദേശികളായ 4 പേർ കൂടി ഇത്തരത്തിൽ ഈ സമാന രോഗലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തത്. ഇതിൽ 3 പേർക്ക് രോഗബാധ കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ 4 പേർക്ക് രോഗബാധ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിൽ 3 പേർ നെല്ലിമൂട് സ്വദേശികളാണ്, ഒരാൾ പേരൂർക്കട സ്വദേശിയുമാണ്. എന്നാൽ പേരൂർക്കട സ്വദേശിയായ യുവാവിനെ എവിടെ നിന്നാണ് രോഗബാധ ഏറ്റതെന്ന കാര്യത്തിൽ ഇതുവരെ ആരോഗ്യവകുപ്പിനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനമായും ഇത്തരത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിൽ നിന്ന് ബന്ധപ്പെട്ട വിവരങ്ങൾ അധികൃതർക്ക് ശേഖരിക്കാനും കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ എവിടെ നിന്നാണ് ഈ രോഗബാധ ഏറ്റെന്നുള്ള കാര്യത്തിൽ ആരോഗ്യവകുപ്പിനെ കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ അടച്ചുപൂട്ടിയ കുളത്തിൽ നിന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഈ സാമ്പിൾ പരിശോധനയിൽ ഈ ഫലം, അതായത് ബാക്ടീരിയയുടെ സാന്നിധ്യം നെഗറ്റീവാണെന്നുള്ള ഒരു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നായാലും നിലവിൽ ഈ നെല്ലിമൂട് സ്വദേശികളെ 39 പേർ ഈ സമാന രോഗലക്ഷണങ്ങളോടുകൂടി ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ രോഗം വ്യാപിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രധാനമായും കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങൾ, ഒപ്പം തന്നെ പായൽ പിടിച്ചിരിക്കുന്നതുമായ വെള്ളം ജലാശയങ്ങൾ, ഈ ഭാഗങ്ങളിലെല്ലാം തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ ഒരു പരിശോധന കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തുടർന്നിരുന്നു. ഇനി ഒരു പ്രത്യേക ടീമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പിൻ്റെ ഒരു പ്രത്യേക ടീം ഇത്തരത്തിലുള്ള ജലാശയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന കൂടുതൽ ഊർജിതമാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് അധികൃതരുള്ളത്. ഇന്ന് വീണ്ടും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യും. കൂടുതൽ ഇടങ്ങളിലേക്ക് ഇത്തരത്തിൽ അമീബിക് ജ്വരം ബാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെല്ലാം പ്രദേശങ്ങളിലാണ് പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ഒപ്പം തന്നെ നഗര ഗ്രാമ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ കൂടുതൽ ഊർജിതമാക്കും. അതിനുള്ള ഒരു ഉന്നതതല യോഗമായിരിക്കും ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ചേരുക. എന്തായാലും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ സാമ്പിൾ പരിശോധനാ ഫലം ഇന്നും നാളെയുമായിട്ട് എത്തിച്ചേരും. അതിനുശേഷം കൂടുതൽ ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കുന്ന, അതായത് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ മറ്റെന്തെല്ലാം നടപടികളാണ് കൈക്കൊള്ളുന്ന കാര്യത്തിലെല്ലാം തന്നെ ആരോഗ്യവകുപ്പ് യോഗം ചേർന്ന് തീരുമാനമെടുക്കും. സ്വപ്ന.